ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ചേലക്കര ഗ്രാമപഞ്ചായത്ത് ചേലക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഒരേക്കർ അറുപത്തിനാല് സെൻറ്റ് നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് പറമ്പാക്കി രജിസ്റ്റർ ചെയ്ത് തരുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു എഗ്രിമെൻറ്റിലാണ് ഈ സ്ഥലം നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സെൻറ്റ് ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഓണർ ഇതിന് ചോദിച്ച വില. അപ്പോൾ ഇത് പറമ്പാക്കി നിങ്ങളുടെ കയ്യിൽ തരും. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരേക്കർ അറുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ അളന്ന് തിട്ടപ്പെടുത്തി ഓണറേറ്റിരുന്ന് ഡയറക്റ്റ് നമ്മളിത് ബിസിനസ് ചെയ്യാം കേട്ടോ. നല്ല സ്ഥലമാണ്, അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു പഞ്ചായത്ത് റോഡ് കൂടി വരുന്നുണ്ട്. ഇത് പറമ്പാക്കി റോഡും കൂടി വന്നാൽ നല്ല വില ഈ പ്രോപ്പർട്ടിക്ക് കിട്ടും. ഇൻവെസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയവർക്ക് പറ്റിയൊരു അടിപൊളി സ്ഥലമാണ്. ഇതിൽ നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് ചെയ്തിട്ടുള്ളത് വാഴ വെച്ചിട്ടുണ്ട്, കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്, തെങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ചോളം വലിയ തെങ്ങും ഉണ്ട് കേട്ടോ. വെള്ളത്തിന് നമ്മൾ ബോർവെല്ലാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. എല്ലാവിധ പർപ്പസിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. ആവശ്യക്കാർ വിളിക്കുക. ഇതിൻ്റെ എല്ലാ രേഖകളും പക്ക ക്ലിയറാണ്. ഇത് നമ്മൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുമ്പോൾ പറമ്പാക്കിയിട്ടേ രജിസ്റ്റർ ചെയ്ത് തരൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ വിളിക്കുക. സെൻറ്റിന് ഇരുപതിനായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടിപൊളി നിരപ്പായ സ്ഥലമാണ്, താഴ്ന്ന പ്രദേശമല്ല, പാടം പോലെയല്ല, നല്ല പറമ്പ് കാറ്റഗറി. ചുറ്റുവട്ടത്തും ഇതേപോലുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ പറമ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്റ് ഇരുപതിനായിരം രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ സ്ഥലം. നല്ല വിശാലമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന സ്ഥലം കേട്ടോ. പരന്ന സ്ഥലം. പാടത്തിൻ്റെ സൈഡ്, ഒരു സൈഡ് ഒരു കനാല് പോകുന്നുണ്ട്, ഒരു സൈഡ് നമുക്ക് പഞ്ചായത്ത് റോഡിന് അളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. പഞ്ചായത്ത് റോഡും കൂടി വന്ന് ഇത് പറമ്പാക്കി കിട്ടിയാൽ നിങ്ങൾ പറയുന്ന വില ഈ സ്ഥലത്തിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ക്യാഷിന് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇത് ഈ വിലയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വില കുറഞ്ഞ സ്ഥലങ്ങൾ, തോട്ടങ്ങൾ, വീടുകൾ, പാടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മൾ ചാനലിൽ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞ നമ്പറിൽ വിളിക്കാം.
ഓണറായിട്ട് ഡയറക്റ്റ് ഇരുന്നിട്ടുള്ള ബിസിനസ് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഭൂമി ഇപ്പോൾ നിലം കാറ്റഗറിയിലാണ്. ഇത് പുരയിടാക്കി തരും. ഒക്കെ അതിനുള്ള പേപ്പറുകളൊക്കെ നമ്മൾ നീക്കിയിട്ടുണ്ട്. അത് പുരയിടായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് മേടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.